ഹായ് ഹലോ എല്ലാവർക്കും Geethagovindam സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ആരും കാണാതെ നമ്മുടെ പ്രിയമോള് വന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് രണ്ട് നാരങ്ങയൊക്കെ എടുത്ത് അത് പിഴിഞ്ഞ് അതിൻ്റെ നീരൊക്കെ എടുത്ത് ആവശ്യത്തിന് തണുത്ത വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം ആരും കാണാതെ തന്നെ നമ്മുടെ പ്രിയമോള് സോപ്പ് പൊടി അതിലിട്ട് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിലാസിനി അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നന്നായിട്ട് കലക്കിയെടുക്കുമ്പോഴത്തേക്ക് വിലാസിനി അടുത്ത് വന്നിട്ട് ഡി എന്താടി നീ കാണിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ പാവം പ്രിയമോള് ആകെ പേടിച്ച് പോവുകയാണ്. അപ്പം തന്നെ വിലാസിനി പറയുകയാണ്, എടി പ്രിയമോളെ, ഇത്ര മാത്രം ഇട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ഒന്നും ആവൂല, നീ കുറച്ച് അധികം അങ്ങോട്ട് ചേർക്ക്, നമ്മളെയൊക്കെ ഇത്തിരി ഇട്ട് ഇപ്പോൾ കുറച്ച് നാളുടെ ഇത് കഷ്ടപ്പെടുത്തുന്നുണ്ടല്ലോ, അതിൻ്റെ ഫലം ഇന്ന് നേരെ വെളുക്കുന്നത് വരെ അങ്ങേര് കക്കൂസിനകത്ത് കയറി കുത്തിയിരിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പ്രിയമോള് ചോദിക്കുകയാണ്, അമ്മ എൻ്റെ സൈഡാണോ എന്ന് ചോദിക്കുമ്പോൾ വിലാസിനി പറയണ, അതേടി മോളെ, ഈ കാര്യത്തിൽ ഞാൻ നിൻ്റെ സൈഡ് തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ വിലാ നമ്മുടെ പ്രിയമോള് നന്നായിട്ട് നാരങ്ങയിൽ സോപ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് നേരെ ഭദ്രൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതിനു മുമ്പ് വിലാസിനിയോട് പറയുകയാണ്, അമ്മേ, അച്ഛൻ വാരിയെറിഞ്ഞ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്, അതൊക്കെ പറക്കി കഴുകി വൃത്തിയാക്കി വെക്കണം, അതിനുശേഷം അത്താഴത്തിനുള്ള വക ഭക്ഷണവും ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പ്രിയമോൾ ഇതും കൊണ്ട് ഭദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഭദ്രനുണ്ടല്ലോ തനി കൊണം എടുക്കുകയാണ്. ഭദ്രൻ പറയുകയാണ്, ആ ഇവിടെ കൊണ്ടുവാടി, ഇവിടെ കൊണ്ട് വെക്കടി എന്നൊക്കെ പറയുകയാണ് പ്രിയമോളോട്. അതിനുശേഷം പറയാണ്, എടി ഇനി ഞാൻ പഴയ ഭദ്രനൊന്നുമല്ല, നിന്നെയൊക്കെ എല്ലാ എണ്ണത്തിനെയും ഇവിടെ ഇട്ട് അടക്കി ഭരിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഇപ്പോൾ കുറേ നാളുകൊണ്ടേ നീ നമ്മളെ എല്ലാവരെയും കൂടി ചേർന്ന് കുറേ കോൽ കുറേ കുറേ നമ്മളെ ഇട്ട് കുറേ ഇട്ട് കുരങ്ങ് കളിപ്പിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാടി ഭദ്രൻ നിനക്കൊപ്പം തുള്ളിയത് എന്ന് കരുതി ഇതൊക്കെ ഭദ്രൻ്റെ ഒരു കഴിവുകേടാണെന്നൊന്നും നീ വിചാരിക്കണ്ട. പണ്ട് നിൻ്റെ അച്ഛന് പറ്റിയ പറ്റുണ്ടല്ലോ, അതിനെക്കുറിച്ച് നിൻ്റെ ഏട്ടന് നന്നായിട്ടറിയാം. നിനക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരിക്കും. നിൻ്റെ അച്ഛനെ പോലും മരണത്തിലേക്ക് തള്ളിവിട്ടവനായി ഭദ്രൻ. ഇനിയേ ഇവിടെ ഭദ്രൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കൂ. നീ പോയി മുട്ട പുഴുങ്ങിക്കൊണ്ടുവരാൻ പറയുകയാണ്, മുട്ട ഓംലേറ്റ് ചെയ്തുകൊണ്ട് വരാൻ പറയുകയാണ്. അപ്പോൾ പ്രിയമോള് പറയണ, അയ്യോ അച്ഛാ അത് ആ നീ കൂടുതലൊന്നും പറയണ്ട, വേഗം പോയി കൊണ്ടുവാടി എന്നിങ്ങനെ പറയുകയാണ്. പ്രിയമോളിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് ഭദ്രൻ്റെ ഈ ഭാവമാറ്റമൊക്കെ കണ്ടിട്ട്. അതേ സമയത്ത് നമ്മുടെ ഗോവിന്ദ് ആകെ പരിഭ്രാന്തനായിട്ടിരിക്കുകയാണ്. അതായത് ഗീതു ഒന്നും വിളിച്ചില്ല, ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി ഒന്നൊന്നും അറിയാൻ വയ്യ, ഇനി കിഷോർ ഗീതുവിൻ്റെ പിന്നാലെ ചെന്ന് ശല്യപ്പെടുത്തുമോ, ഇതൊക്കെയാണ് നമ്മുടെ ഗോവിന്ദിൻ്റെ പേടി. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ രഞ്ജു രഞ്ജുവിനൊപ്പമാണ് നമ്മുടെ ഗീതു. ഗീതുവിനോട് പരിഭവമൊക്കെ ചോദിക്കുകയാണ്, എന്താ വിളിക്കാഞ്ഞെന്നൊക്കെ. അപ്പോൾ ഗീതു പറയുകയാണ്, ഞാൻ വീട്ടിൽ നിന്ന് കണ്ണേട്ടനോട് പറഞ്ഞിട്ടല്ലേ വന്നത് ഹോസ്പിറ്റലിലേക്കാണ് വരുന്നതെന്ന്, പിന്നെ എന്തിനാണ് വിളിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അതല്ല ഗീതു, കിഷോർ വരുമെന്നുള്ള പേടിയാണ് എനിക്ക് എന്ന് പറയുമ്പോൾ ഗീതു പറയണ, അങ്ങനെ കണ്ണേട്ടൻ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവനെ തല്ലി ഒരു പരുവത്തിലാക്കിയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇവൻ അടുത്ത ദിവസങ്ങളിലൊന്നും എണീക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, ആരാ തല്ലിയത്? ആ അതെൻ്റെ ആങ്ങളല്ല, അതാരാ? ഏ വിനോദിന് അതിന് വേണ്ടിയുള്ള ധൈര്യമൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയണേ, വിനോദ് അവനെ എന്തിനു കൊള്ളാം, ഇതെൻ്റെ ഇക്കയാണ്, അജാസിക്ക എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, ഓ അങ്ങനെയാണോ, പക്ഷേ അജാസ് എന്നോടൊന്നും പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, എന്താ എന്താ നിങ്ങളുടെ സംസാരം കേട്ടാൽ നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുമല്ലോ, മൂഡൊക്കെ കുറച്ച് ചേഞ്ച് ആയതുപോലെ തോന്നുമല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഏയ് ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല, ആ മദ്യപിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ അങ്ങ് വരുമ്പോൾ എൻ്റെ ശരിക്കുള്ള സ്വഭാവം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു സംസാരിച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ രഞ്ജുവിന് ഭയങ്കര സന്തോഷമാവാണ് ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ രഞ്ജു ചോദിക്കുകയാണ്, ഏട്ടൻ കുടിച്ചെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. ആ കണ്ണേട്ടൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും, ഇനി നാളെ ഞാൻ അവിടെ ചെന്നാലും എനിക്കറിയാം കണ്ണേട്ടൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നേരെ ചെന്നിട്ട് അലമാര ചെന്നിട്ട് മദ്യക്കുപ്പി എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. തുടങ്ങുമ്പോഴത്തേക്ക് ഗോവിന്ദിൻ്റെ മൈൻഡിൽ ഗീതു അടുത്ത് വന്ന് നിന്നിട്ട് അത് കഴിക്കരുത് എന്നൊക്കെ പറയുന്നതായിട്ട് ഗോവിന്ദിന് തോന്നുകയാണ്. അപ്പോൾ ഗോവിന്ദ് അത് മെല്ലെ അങ്ങ് വെച്ചിട്ട് തന്നെത്താനെ സംസാരിക്കുകയാണ്, അതായത് ഗീതു അടുത്ത് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ ആരാ നമ്മുടെ രാധികാമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. രാധികാമ്മ ചോദിക്കുകയാണ്, കണ്ണാ നീ ആരോടാ സംസാരിക്കുന്നതെന്ന്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോവിന്ദ് കയ്യിൽ ഫോണില്ലെങ്കിലും ഫോൺ വെച്ചിരിക്കുന്നതായിട്ട് കള്ളത്തരം കാണിക്കുകയാണ്. എന്നിട്ട് ഓ അത് ശരി, ഞാൻ പിന്നെ അങ്ങ് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നൈസിന് ഫോൺ പോക്കറ്റിലിടുന്നത് പോലെ കാണിക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദ് പറയാണ്, ആ അതൊരു കോളായിരുന്നു അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ രാധികാമ്മ ചോദിക്കണം, കണ്ണാ അവളെവിടെ പോയി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ രഞ്ജുവിന് കൂട്ടിരിക്കാൻ പോയി എന്ന് പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയണം, അത് എത്രത്തോളം സത്യമാണെന്ന് ആർക്കറിയാം, അവളിനി രഞ്ജുവിൻ്റെ പേരും പറഞ്ഞിട്ട് അവൾ ആ കിഷോറിൻ്റെ കൂടെ കറങ്ങാൻ പോയതായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ് രാധികാമ്മ. അത് കേൾക്കുമ്പോൾ ഗോവിന്ദന് തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പുള്ളിക്കാരൻ ആകെ ദേഷ്യപ്പെട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്, മുഖം കൊടുക്കുന്നില്ല. എന്നിട്ട് തന്നെ ഗോവിന്ദ് പറയുകയാണ്, ആ അമ്മേ എന്തായാലും എനിക്ക് ഇച്ചിരി നേരം തനിച്ചിരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ, ഓ ആയിക്കോ കണ്ണാ, കണ്ണൻ തനിച്ചിരുന്നോ എന്ന് പറഞ്ഞിട്ട് രാധികാമ്മ ഇറങ്ങി പോവുകയാണ്. പക്ഷെ രാധികാമ്മയ്ക്ക് അറിയുന്നില്ല ഗോവിന്ദ് എല്ലാം തിരിച്ചറിഞ്ഞു എന്നുള്ള കാര്യം നമ്മുടെ രാധികാമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല. അതേ സമയത്ത് നമ്മുടെ കിഷോർ അടികൊണ്ട് പരുമ പരുവമായിരിക്കുന്ന കിഷോർ കിഷോർ ഇങ്ങനെ കമഴ്ന്ന് കിടക്കുകയാണ് ബെഡിൽ. അമ്മയാണെങ്കിൽ ദേഹത്ത് തൈലമൊക്കെ തേച്ച് ആവിയൊക്കെ പിടിപ്പിക്കുകയാണ്. കിഷോർ അയ്യോ പൊത്തോന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് വേദനിച്ചിട്ട്. അപ്പോൾ അതേ സമയത്താണെങ്കിൽ നമ്മുടെ അവർണികയാണെങ്കിൽ ലാപ്ടോപ്പിൽ കിഷോർ ഗീതുവിൻ്റെ നിന്ന് കട്ടെടുത്ത ആ ചില തെളിവുകളുണ്ടല്ലോ, അത് എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് നോക്കുകയാണ്. പക്ഷേ അവർണികയെ കൊണ്ട് സാധിക്കുന്നില്ല. അവർണികയ്ക്ക് പാസ്വേഡുകളൊന്നും അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ പലതും ടൈപ്പ് ചെയ്ത് നോക്കുന്നു, പക്ഷേ അത് കിട്ടുന്നില്ല. ആ സമയത്ത് ഗോവിന്ദ് വിളിക്കുകയാണ്. വിളിച്ചിട്ട് കിഷോറിൻ്റെ കാര്യം ചോദിക്കുകയാണ്. വിളിക്കുന്നതിന് മുമ്പേ ഗോവിന്ദിന് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. വേറൊന്നുമല്ല, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇനി അവർണിക തെറ്റിദ്ധരിക്കുമോ എന്തോ, ഗീതുവിനെ വിശ്വാസമില്ലാഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നതെന്ന് കരുതോ എന്തോന്നൊക്കെ ചിന്തിച്ചു. അതിനുശേഷമാണ് പുള്ളിക്കാരൻ വിളിക്കുന്നത്. വിളിക്കുമ്പോഴത്തേക്ക് അവർണിക പറയുകയാണ്, ആ ഇവിടെയുണ്ട്, അയാൾ എന്തായാലും എന്തിനാ വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം ഗീതു പറയുകയാണ്, ആ ഗോവിന്ദ് സാറ് പേടിക്കൊന്നും വേണ്ട, കിഷോർ ഇനി എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങത്തില്ല, പുറത്തേക്ക് ഇറങ്ങത്തില്ല, അത്രയ്ക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ട്. അവിടെ തൈലം പിടിക്കുകയൊക്കെ ചെയ്യ തൈലം പിടിക്കുക ആവി പിടിക്കുകയൊക്കെ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് അവർണിക അങ്ങോട്ട് കൊണ്ട് ചെന്നിട്ട് കിഷോറിൻ്റെ കരച്ചിലും ബഹളമൊക്കെ ഗോവിന്ദന് ഫോണിൽ കൂടെ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗോവിന്ദന് ഭയങ്കര സന്തോഷമാവുകയാണ്. എന്നിട്ട് അവർണിക പറയുകയാണ്, ഇനി അഥവാ കിച്ചു ഈ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അപ്പം തന്നെ ഞാൻ ഗോവിന്ദ് സാറിനെ അറിയിക്കാമെന്നും പറയുകയാണ്. അതിനുശേഷം ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഗോവിന്ദിന് അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമാവുകയാണ്. അതിനുശേഷം ഗോവിന്ദ് ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദ് പറയുകയാണ്, ഗീതു ഇല്ലാത്തത് കൊണ്ട് വല്ലാത്ത ടെൻഷൻ ഉണ്ടാവുകയാണ്, എനിക്കെന്തോ തനിച്ചിരിക്കാൻ തോന്നുന്നില്ല, ഗീതുവിനെ കാണാതിരിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ പുള്ളിക്കാരൻ താനേ അറിയാതെ ഗീതു അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുന്നതായിട്ടൊക്കെ പുള്ളിക്കാരന് ഒരു ഇമാജിനേഷൻസാണ്, പുള്ളിക്കാരനെ അങ്ങനെ തോന്നുകയാണ്. അങ്ങനെ പുള്ളിക്കാരൻ മദ്യക്കുപ്പി എടുത്തുകൊണ്ട് വന്നിട്ട് മദ്യം താനേ ഒഴിച്ച് കളയുകയാണ് വാഷ് ബേസിൽ. അതിനുശേഷം അത് കൊണ്ടുവന്ന് വേസ്റ്റ് ബോക്സിലിടുകയാണ് മദ്യക്കുപ്പി. എന്നിട്ട് പുള്ളിക്കാരൻ കുറേ കഴിയുമ്പോഴത്തേക്ക് ചെന്നിട്ട് ആ മദ്യക്കുപ്പി എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അത് വേസ്റ്റ് ബോക്സിൽ കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് പുള്ളിക്ക് ഓർമ്മ വരുന്നില്ല, പുള്ളി എപ്പോഴാണ് ഇതെടുത്ത് കളഞ്ഞതെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. അമ്മാതിരി ഇമാജിനേഷനൊക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് ഗോവിന്ദ് ചിന്തിക്കുകയാണ്, ഗീതു ഗീതു ഇവിടെ ഇല്ലാണ്ട് നേരം വെളുക്കുന്നത് വരെ ഞാൻ എങ്ങനെ കഴിച്ചു കൂട്ടും, ഹോസ്പിറ്റലിലേക്ക് പോയാലോ, അവളെ ഒന്ന് കാണാമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദന് മനസ്സിൽ ശരിക്കും ഉറപ്പിക്കുകയാണ്, എനിക്ക് എന്തായാലും അവളെ കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് തന്നെ ഗോവിന്ദന് അത് മനസ്സിലാവുകയാണ്. ഗീതു ഇല്ലാണ്ട് ഒരു നിമിഷം പോലും പുള്ളിക്കാരനെ കൊണ്ട് പറ്റില്ല എന്ന് പുള്ളിക്കാരൻ സ്വയം തിരിച്ചറിയുകയാണ്. അപ്പോഴത്തേക്കിന് നോക്കുമ്പോൾ ഗീതു അടുത്ത് വന്ന് നിൽക്കുന്നതായിട്ടൊക്കെ അയാൾക്ക് അനുഭവപ്പെടുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. വളരെ ഒരു കുഞ്ഞ് എപ്പിസോഡായിരുന്നു, പറയാൻ വേണ്ടിയിട്ടൊന്നും വലുതായിട്ടൊന്നുമില്ല. ഗോവിന്ദിൻ്റെ ഈ ഇമാജിനേഷനാണ് കൂടുതലായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് വരുന്നതിന് മുമ്പ് ഒരു അഭ്യർത്ഥനയുണ്ട്, ഒരു ലൈക്ക് തരണം പ്ലീസ്. ഒരു ഛേദമില്ലാത്ത ഉപകാരമല്ലേ, ആരും ലൈക്ക് ചെയ്യാതെ പോകുന്നു, അതൊരു വലിയ സങ്കടമാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ subscribe ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രദ്ധിക്ക ശ്രദ്ധിക്കണം. ആരും സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.